കഴിഞ്ഞ ദിവസം വയനാട് ഉരുൾപൊട്ടൽ നടന്നു. ഒരു ചെറിയൊരു ഗ്രാമം ഇല്ലാതായ ഒരു കാഴ്ച നമ്മൾ ദിനം ഇങ്ങനെ മണിക്കൂറുകൾ വിട്ടുവിട്ട് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മനസ്സിനെ വളരെ വലിയ രീതിയിൽ പിടിച്ചു കുലുക്കുന്ന ദൃശ്യങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. അവയവങ്ങൾ വേർപെട്ട രീതിയിലാണ് ചില ബോഡികൾ കിട്ടുന്നത്. കുറേ പേരെ 200-ൽ പരം മനുഷ്യരെ കണ്ടെത്താനുണ്ട്. ഞാനിപ്പോൾ ഈ വാർത്ത ചെയ്യുമ്പോൾ 226 മരണം രേഖപ്പെടുത്തിയതായിട്ട് റിപ്പോർട്ടുകളുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, 100-ൽ പരം വീടുകൾ ഒഴുകിപ്പോയ സാഹചര്യമാണ് നമ്മൾ കണ്ടത്. എന്ത് ഭയാനകരമായിട്ടുള്ള ഒരു സിറ്റുവേഷനിലൂടെയാണ് കേരളം കടന്നു പോകുന്നത് എന്ന് ഇതിനോടകം തന്നെ എല്ലാവർക്കും മനസ്സിലായതാണ്. എനിക്കിന്ന് ഞാൻ നിങ്ങളടുത്ത് സംസാരിക്കാനുള്ളത്, ഞാൻ കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ വയനാട് മേഖലയിൽ സംഭവിച്ചിട്ടുള്ള ദുരന്തത്തെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ചെയ്തതാണ്. പക്ഷേ ഇന്ന് ഞാൻ ചെയ്യുന്നത് മറ്റൊരു കാര്യം കൂടി ചൂണ്ടിക്കാട്ടാനാണ്. നമ്മുടെ ഈ ഒരു വിഷയത്തെ രാഷ്ട്രീയപരമായിട്ടോ അല്ലെങ്കിൽ വേറെ രീതിയിലോ വ്യാഖ്യാനിച്ചുകൊണ്ട് പഴിചാരാനോ ഒന്നിനും പോകരുത് എന്നൊരു മുന്നറിയിപ്പ് എല്ലാവർക്കും കൊടുത്തതാണ്. പക്ഷേ ഇപ്പോൾ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള കേന്ദ്രമന്ത്രിയായിട്ടുള്ള അമിത്ഷാ തന്നെ ഇതിന് ഒരു തുടക്കം കുറിച്ചിരിക്കുകയാണ്. മുഴുവൻ എന്താണ് ശരീരം കണ്ടെത്തുന്നതിന് മുമ്പ് തന്നെ, കാണാതായവരെ കണ്ടെത്തുന്നതിന് മുമ്പ് തന്നെ അമിത്ഷാ അതിനെ തിരികൊളുത്തിയിരിക്കുകയാണ്. അമിത്ഷാ പറയുന്നത് സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ് അമിത്ഷാ പറഞ്ഞു പോകുന്നത്. കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ എഡിറ്റ് എന്ന് പറഞ്ഞത് ജൂലൈ 23-ാം തീയതി മുതൽ തന്നെ ഒരു എന്താണ് മുന്നറിയിപ്പ് സംസ്ഥാന സർക്കാരിന്, കേരള സർക്കാരിന് കൊടുത്തതാണ് എന്നുള്ളതാണ് ഈ അമിത്ഷാ പറയുന്നത്. അന്നേരം സംസ്ഥാന സർക്കാർ എന്ത് ചെയ്യുകയായിരുന്നു എന്നാണ് അമിത്ഷാ ചോദിക്കുന്നത്. അതുപോലെ തന്നെ NDRF സംഘത്തെയും കേന്ദ്രം അയച്ചിരുന്നു, അവരെയും ഉപയോഗിച്ചില്ല, അവരെയും പരിഗണിച്ചില്ല സംസ്ഥാന സർക്കാർ എന്നുള്ള നിരവധി അധിക്ഷേപങ്ങളാണ് അമിത്ഷാ പറഞ്ഞു പോകുന്നത്. ഒരു ദുരന്ത ഭൂമിയെ ഇങ്ങനെ എന്താണ് അതിന് അവിടെ നടന്ന സംഭവത്തെ എങ്ങനെയെങ്കിലും അതിന് തരണം ചെയ്യാൻ ശ്രമിക്കുന്ന വേളയിൽ വീണ്ടും ഇല്ല തലയിൽ പാറയിട്ടിട്ട് വീണ്ടും അതിന് മുകളിൽ കയറി നിൽക്കുന്ന സ്വഭാവത്തിലൂടെയാണ് ഇപ്പോൾ അമിത്ഷാ ഈ കാര്യം പറഞ്ഞു പോകുന്നത്. എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അദ്ദേഹത്തിൻ്റെ ആ മനസ്സിൻ്റെ ക്രൂരമായിട്ടുള്ള ഒരു ചിന്താഗതി എന്താണെന്ന് നമ്മൾ ഇപ്പോഴേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് പച്ചയായ നുണയാണ്, കള്ളത്തരമാണ് എന്നുള്ളത് പിന്നീട് പിണറായി വിജയൻ വാർത്താ സമ്മേളനത്തിൽ തുറന്നു പറയുകയുണ്ടായി. കേന്ദ്രം ഇങ്ങനൊരു മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്, പക്ഷേ എന്ത് മുന്നറിയിപ്പാണ് കൊടുത്തത് എന്ന് അമിത്ഷാ പറഞ്ഞിട്ടില്ല. കേന്ദ്രം കൊടുത്ത മുന്നറിയിപ്പ് കാലാവസ്ഥ മുന്നറിയിപ്പാണ്. അതിൽ നമ്മുടെ കേരളത്തിൽ യെല്ലോ അലർട്ട് ഉണ്ട്, പിന്നെ ഓറഞ്ച് അലർട്ട് ഉണ്ട്, പിന്നീടാണ് റെഡ് അലർട്ട് വരുന്നത്. ഇതിൽ കേന്ദ്രം കൊടുത്ത മുന്നറിയിപ്പിൽ യെല്ലോ അലർട്ട് പോലും ഇല്ലായിരുന്നു എന്നുള്ളതാണ് വസ്തുത. അതുമാത്രമല്ല, കേന്ദ്രം പറയുന്നത് ആദ്യ ദിനങ്ങളിൽ, ആദ്യ മണിക്കൂറുകളിൽ 115 മുതൽ 204 മില്ലിമീറ്റർ വരെയും മഴ പെയ്യാൻ സാധ്യത ഉണ്ട് എന്നുള്ള കാര്യമാണ് കേരളത്തിന് കൊടുത്ത മുന്നറിയിപ്പ്. പിന്നീട് അവിടെ നടന്ന സംഭവമാണ് അതിനേക്കാളും തമാശയായിട്ട് തോന്നുന്നത്. നമുക്ക് ആദ്യത്തെ മണിക്കൂറിലേക്ക് ആ ഒരു ഉരുൾപൊട്ടിയ മേഖലയിൽ പെയ്ത മഴ 200 മില്ലിമീറ്റർ മുതൽ എന്താണ് 372 മില്ലിമീറ്റർ വരെയും മഴ പെയ്തു എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ എന്താണ് കേന്ദ്ര സർക്കാർ കൊടുത്തിരിക്കുന്ന ആ ഒരു മുന്നറിയിപ്പിന്റെ അളവ് തന്നെ അവർ പറയുന്ന എന്താണ് മഴ എത്ര ശതമാനം കിട്ടും പെയ്യുമെന്നുള്ള ഒരു എന്താണ് പൊള്ളയായിട്ടുള്ള കള്ളത്തരം അത് അവിടെ തന്നെ പൊളിയുകയാണ്. പിന്നീട് നമുക്കറിയാം ഈ പറഞ്ഞ വയനാട് പല മേഖലകളിലായിട്ട് ഉരുൾപൊട്ടിയിട്ടുണ്ട്. ഇന്ന് കോഴിക്കോട് ഉരുൾപൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനൊന്നും മുന്നറിയിപ്പായിട്ടൊന്നും ഇതുവരെയും കേന്ദ്ര സർക്കാർ തന്നിട്ടില്ല, കാലാവസ്ഥ നിരീക്ഷകർ തന്നിട്ടില്ല എന്നുള്ളത് വസ്തുതയാർന്ന കാര്യമാണ്. അപ്പോൾ അമിത്ഷാ പറയുന്നത് എത്രത്തോളം കള്ളത്തരം നിറഞ്ഞ കാര്യങ്ങളാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാമെന്നേ ഉള്ളൂ. പിന്നെ അമിത്ഷാ ഇത് പറയാൻ വേറൊരു കാരണവും കൂടിയുണ്ട്. ഈ ഉരുൾപൊട്ടിയ സമയത്ത് നമ്മുടെ രാഹുൽ ഗാന്ധി, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ലോക്സഭയിൽ പറയുകയുണ്ടായി, നമുക്ക് കുറച്ചു നേരം സഭയിലെ ചർച്ചകൾ നിർത്തിവെച്ച് വയനാടിനെ കുറിച്ച് ചർച്ച ചെയ്യണം. വയനാടിനെ എന്താണ് അവിടുത്തെ ദുരന്ത ഭൂമിയെ നമ്മൾ നോക്കിക്കണ്ട് ഇതൊരു ദേശീയ ദുരന്തമായിട്ട് കാണണം എന്നുള്ള എന്താണ് ഉപദേശങ്ങൾ കേന്ദ്ര സർക്കാരിന്, ഭരണ സർക്കാരിന് കൊടുക്കുകയും അതുപോലെ തന്നെ മരണപ്പെട്ടവർക്കും അതുപോലെ തന്നെ അപകടത്തിലായവർക്കും നിരവധി സഹായങ്ങൾ, ധാരാളം സഹായങ്ങൾ കൊടുക്കണമെന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടിയതാണ്. അതിനെ കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഇത് ആവശ്യപ്പെട്ടുകൊണ്ട് KC വേണുഗോപാലും അതുപോലെ തന്നെ MV പ്രേമചന്ദ്രനും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയൊക്കെ അവിടെ എണീറ്റ് നിന്ന് സംസാരിക്കുമ്പോൾ ഇത് മനസ്സിലാക്കിയ അമിത്ഷാ രാജ്യസഭയിൽ വന്നിട്ട് ഇത്രയും ഫണ്ട് കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ അകമഴിഞ്ഞ് സഹായിക്കേണ്ടി വരും എന്നുള്ള കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെയാണ് അമിത്ഷാ ഇത് നേരെ എടുത്തുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ പിഴവായിട്ട് അത് അവരുടെ തലയിലേക്ക് ഇടാൻ നോക്കുന്നത്. അപ്പോൾ അമിത്ഷായുടെ കുറ്റം, അമിത്ഷാ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ നടന്നിട്ടുള്ളത് പ്രകൃതി ദുരന്തമാണ്. ഇത് നമുക്ക് ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരി മുന്നോട്ട് പോകാൻ സാധിക്കാത്തൊരു സംഭവമാണ്. അതുമാത്രമല്ല, കേന്ദ്ര സർക്കാർ ഇതിനെ അറിഞ്ഞ് കൈകാര്യം ചെയ്യണം. കാരണം കേന്ദ്രത്തിന് എപ്പോഴും കേരളത്തോട് അവഗണന ഉള്ളതാണ്. അത് എല്ലാ രീതിയിലും അവഗണന ഉള്ളതാണ്. കൊടുക്കാനുള്ള ഫണ്ടുകൾ പോലും കൊടുക്കാത്ത രീതിയിൽ പിടിച്ചു വെക്കുന്ന തരത്തിലുള്ള അവഗണനകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിൻ്റെ കൂടെയാണ് ഇതുപോലുള്ള പ്രകൃതി ദുരന്തങ്ങളിൽ വരുന്നിട്ടുള്ള നമ്മൾ കണ്ടതാണ്. നരേന്ദ്രമോദി പറഞ്ഞത് മരണപ്പെട്ട കുടുംബത്തിന് 2 ലക്ഷം രൂപ കൊടുക്കും, അതുപോലെ തന്നെ അപകടം വന്നവർക്ക് 50,000 രൂപ കൊടുക്കുമെന്നുള്ളതാണ് നരേന്ദ്രമോദി പറയുന്നത്. അത് ഈ പറയുന്നത് ഈ വിഷയത്തിന്റെ ഗൗരവം എത്രത്തോളം ഉണ്ട് എന്ന് നമ്മൾ വരും ദിവസങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് അതിനെ മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. ഇതിന്റെ ആദ്യത്തെ സ്റ്റാർട്ടിങ്ങിലാണ് നരേന്ദ്രമോദി ഇതുപോലുള്ള ഒരു ചെറിയ ഒരു സംഭാവന തന്ന് ഒതുക്കാൻ നോക്കുന്നത്. ഇതിനു മുമ്പ് തന്നെ കേന്ദ്ര സർക്കാരിനോട് പറഞ്ഞിട്ടുള്ളത് പ്രളയ നിർമ്മാർജ്ജന പദ്ധതിക്കായിട്ട് നമ്മുടെ സംസ്ഥാനത്തെ കാണണമെന്നുള്ള കാര്യങ്ങൾ നമ്മൾ എന്താണ് സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനോട് അപേക്ഷിച്ചിട്ട് അതുപോലും പരിഗണിക്കാതെയാണ് ഇപ്പോൾ അപ്പോഴും കേന്ദ്രം പോകുന്നത്. ഈ സമയത്തും കേന്ദ്രം അതുപോലെ തന്നെയാണ് പോകുന്നത്. കേരളത്തിന് ഒരു രീതിയിൽ നമ്മൾ കാണാൻ ബീഹാറിനെയൊക്കെ നല്ല രീതിയിൽ എന്താണ് പ്രകൃതി ദുരന്തങ്ങൾ വരുമ്പോൾ അവരെയൊക്കെ പരിഗണിക്കുകയും അതുപോലെ തന്നെ ഒഡീഷയും ഗുജറാത്തിനെയൊക്കെ പരിഗണിക്കുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. പക്ഷേ കേരളത്തിലോട്ട് വരുമ്പോൾ അമിത്ഷായ്ക്കും കേന്ദ്ര സർക്കാരിനും വല്ലാത്തൊരു അവഗണനയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അമിത്ഷാ ഈ പൊട്ടിച്ചുവിട്ട പടക്കമുണ്ടല്ലോ, ഈ പടക്കം വല്ലാത്ത രീതിയിലുള്ള ഒരു എന്താണ് പരാജയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേന്ദ്രം ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിന് ഏറ്റവും വലിയ ഇതിൽ പരം ഒരു തോൽവിയില്ല എന്ന് വ്യക്തമാക്കുന്ന ഒരു കാര്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ തേജസ്വി സൂര്യ എന്ന് പറയുന്ന ഒരു MP ഉണ്ട്, കർണാടക MP ആണ്, BJPയുടെ MP ആണ്. അയാള് കഴിഞ്ഞ ദിവസം KC Venugopal ലോക്സഭയിൽ സംസാരിക്കുന്ന വേളയിൽ ഇടയിൽ കയറി ഈ ഇത്രയും വലിയൊരു വിഷയം ഒരു രാജ്യത്ത് നടന്നിട്ട്, ഒരു രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനമായ കേരളത്തിൽ നടന്നിട്ട് അതിനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇടയിൽ കയറി തേജസ്വി സൂര്യ പറയുകയാണ്, കർണാടകയിലെ അടയ്ക്ക കർഷകർക്ക് അവർക്ക് കൊടുക്കാനുള്ളത് കൊടുക്കുന്നില്ല, അവിടുത്തെ കോൺഗ്രസ് എന്താണ് ഭരണകർത്താക്കൾ അവരുടെ കർഷകരെ അവഗണിക്കുന്നു, അവർക്ക് കൊടുക്കാനുള്ള പണം കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ലോക്സഭയിൽ ഉന്നയിക്കുകയാണ്. എത്രമാത്രം എന്തൊരു സാഹചര്യമാണെന്ന് ആലോചിച്ച് നോക്കി ഇവന്റെയൊക്കെ. ഇതിനെ നമ്മൾ ഒരു മതത്തിന്റെ രീതിയിലോ അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും രീതിയിൽ നമുക്ക് വ്യാഖ്യാനിക്കാൻ ഒക്കുമോ? അവിടെ മരണപ്പെട്ടവരിൽ എല്ലാവരുമുണ്ട്, എല്ലാ മതസ്ഥരും അതിലുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും ഇങ്ങനെ ഈ BJPയുടെ സർക്കാരിനെ എങ്ങനെയാണ് ഇത് വല്ലാത്ത രീതിയിലോട്ട് കടത്തിക്കൊണ്ടു പോകാൻ തോന്നുന്നത്? ഇവർ പണ്ട് മലപ്പുറത്ത് മുമ്പ് ഒരു ബോട്ട് അപകടം നടന്നപ്പോൾ നമ്മൾ അവരുടെ പ്രസ്താവനകൾ, BJPയുടെയൊക്കെ RSSന്റെയൊക്കെ പ്രസ്താവനകൾ നമ്മൾ നിരവധി വർഗീയപരമായിട്ട് ചിത്രീകരിക്കുന്ന പ്രസ്താവനകൾ നമ്മൾ കണ്ടതാണ്. ഇതിൻ്റെ ഇടയ്ക്ക് വീണ്ടും കേരളമായതുകൊണ്ട്, കേരളത്തിന് ഒരിക്കലും BJPയുടെ കയ്യിൽ കിട്ടാത്തത് കൊണ്ട് ഇങ്ങനെ ഒരുമാതിരി വർഗീയവൽക്കരിക്കുക, അതുപോലെ തന്നെ ഇങ്ങനെ അവഗണിക്കുക, പ്രളയ നിർമ്മാർജ്ജന പദ്ധതികൾ പരിഗണിക്കാതിരിക്കുക, അതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ കേരളത്തിനെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ് ദിനം പ്രതി കേന്ദ്ര സർക്കാർ. നമുക്ക് നരേന്ദ്രമോദി സർക്കാരിനോട് ഒന്നേ പറയാനുള്ളത്, നിങ്ങൾ വർഗീയത കാട്ടി പച്ചയായ മനുഷ്യരെ കത്തിച്ചും അടിച്ചും കൊല്ലുന്നുണ്ട്. നിങ്ങൾക്ക് കുറച്ചെങ്കിലും കരുണയുണ്ടെങ്കിൽ കേരളത്തിലെ വയനാടെന്ന് പറയുന്ന ആ ഒരു ജില്ലയിൽ നടന്നിട്ടുള്ള ഈ ഒരു സംഭവത്തിനെ ലാഘവത്തോടു കൂടി കാണാതെ നല്ല രീതിയിൽ അതിനെ എത്രത്തോളം നിങ്ങൾക്ക് കാര്യക്ഷമമായിട്ട് പരിഗണിക്കാനൊക്കുമോ അത്രത്തോളം ഊർജതയോടുകൂടി ആ ഒരു വിഷയത്തെ നോക്കിക്കണ്ടുകൊണ്ട് ജനങ്ങളുടെ ഒപ്പം നിന്ന് പ്രവർത്തിക്കാനെങ്കിലും ശ്രമിക്കുക. അതില്ലെങ്കിൽ ഒന്നും പറ്റിയില്ലെങ്കിൽ നീയൊക്കെ മിണ്ടാതെങ്കിലും ഇരിക്കുക. അമിത്ഷായും നരേന്ദ്രമോദിയും അടങ്ങുന്ന BJPയുടെ വലിയ വലിയ എന്താണ് വർഗീയവാദികളൊന്നും മിണ്ടാതെ വാടച്ച് പഞ്ചപുഷ്ടരായിട്ട് ഒതുങ്ങിയിരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.